കോട്ടയം തെള്ളകത്ത് തട്ടുകടയിൽ വെച്ച് ഗുണ്ടയുടെ ചവിട്ടേറ്റു കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ശ്യാം പ്രസാദിന്റെ ഭവനത്തിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും.
മാഞ്ഞൂരിലുള്ള ശ്യാംപ്രസാദിന്റെ ഭവനത്തിലെത്തിയ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയും ഇവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാൽ, ബി ജെ പി കടുത്തുരുത്തി മണ്ഡലം പ്രസിഡന്റ് അശ്വന്ത് മാമലശ്ശേരിൽ, ശ്രീകല വിശ്വംഭരൻ, ശ്യാംകുമാർ, ഓമനക്കുട്ടൻ, ദിനീഷ് തുടങ്ങിയവർ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനൊപ്പമുണ്ടായിരുന്നു. ശ്യാംപ്രസാദിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുമെന്നും ഭാര്യയ്ക്ക് ജോലി നൽകുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കോട്ടയം D C C president Nattakam Suresh, Filson Mathews, Sunu George, James Pullappally, Lukose Makkil ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും വി ഡി സതീശനൊപ്പം ഉണ്ടായിരുന്നു. I four U news, Ettumanoor.